ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഓരോ ദിവസവും നമ്മൾ നേരിടേണ്ടി വരുന്ന തടസ്സങ്ങളെ അതിജീവിക്കാൻ നമുക്ക് ശക്തി തരുന്ന, നന്മ ചെയ്യാൻ തക്കവിധം നമ്മെ ബലപ്പെടുത്തുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യം. ധൈര്യമായിരിക്കുക, ദേശവാസികളെ ധൈര്യമ വലംബിക്കുവിൻ, കർത്താവ് അരുളിച്ചെയ്യുന്നു, പണിയുവിൻ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, പണിയുവിൻ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. Go ahead, I am with you. ഹഗ്ഗായിയുടെ പുസ്തകമാണ്. ഹഗ്ഗായിയുടെ പുസ്തകം എഴുതപ്പെടുന്ന പശ്ചാത്തലം, വിപ്രവാസത്തിൽ നിന്ന് തിരിച്ചു വന്ന ജനം ദേവാലയം പണിയാൻ മടിച്ചു നിൽക്കുകയാണ്. അവരുടെ ഭയം, അവരുടെ നിരാശ, അവരുടെ പരിമിതികൾ ഒക്കെ അവരെ തടയുന്നു. പലതും അവരെ പുറകോട്ട് വലിക്കുന്നു. ഈ നേരത്ത് പ്രവാചകനിലൂടെ ദൈവം അവരോട് സംസാരിക്കുകയാണ്. പണിയുവിൻ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. Build, go ahead, I am with you. പണിയുവിൻ. ഇതൊരു കേവല കമാൻഡല്ല, മറിച്ച് ദൈവത്തിൻ്റെ കരുതലിൻ്റെ കരുണയുടെ വാഗ്ദാനമാണ്. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്നാണ് ചോദ്യം. ഞാനുണ്ടല്ലോടാ കൂടെ, നീ എന്തിനാ പേടിക്കുന്നത്? ഈ ഉറപ്പാണ്, ദൈവത്തിൻ്റെ ഈ സാന്നിധ്യമാണ് കഠിനാധ്വാനങ്ങൾക്ക്, ഉത്തരവാദിത്വങ്ങൾക്ക്, നമ്മുടെ ദൗത്യങ്ങൾക്ക് ബലമാകുന്നത്. ഈ സന്ദേശം നശിച്ചു കിടക്കുന്ന ദേവാലയം പുതുക്കിപ്പണിയാൻ വേണ്ടി മാത്രമുള്ളതല്ല, മറിച്ച് നമ്മളിൽ നഷ്ടപ്പെട്ടു പോയ ദൈവ സാന്നിധ്യത്തെ പുതുക്കിപ്പണിയാനുള്ള ആഹ്വാനം കൂടിയാണ്. നമ്മളിലെ നന്മയൊക്കെ എവിടെയോ വറ്റി വരണ്ടു പോയില്ല, ഇനിയൊരു തിരിച്ചുവരവില്ല, പൂർവകാലത്തിൻ്റെ നന്മകളിലേക്ക് ഇനിയൊരു മടങ്ങിപ്പോക്കില്ല എന്ന് വിചാരിക്കുന്നിടത്ത് കർത്താവ് പറയുകയാണ്, പണിയുവിൻ, പുതുക്കി പണിയുവിൻ, ഞാനുണ്ടല്ലോ കൂടെ. ഈ പ്രഭാതത്തിൽ, ഈ നിശബ്ദതയിൽ ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ബലം പോയി തളർന്നിരിക്കുന്ന അനുഭവം ഉണ്ടാകും. നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ്, നമ്മുടെ ഒബ്ലിഗേഷൻസ്, നമ്മൾ അനുഭവിക്കുന്ന പ്രഷർ, നമ്മുടെ ആങ്സൈറ്റി, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ സങ്കടപ്പെടുത്തിയ അനുഭവങ്ങളുടെ ഹോണ്ടിങ് മെമ്മറീസ്, ഇതൊക്കെ നമ്മളെ ഇങ്ങനെ ഭയപ്പെടുത്തി നിൽക്കുന്നൊരു നേരത്ത് കർത്താവ് പറയുന്നു, പണിയുവിൻ, ഞാൻ കൂടെയുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലേക്ക് ഇതിനെ അപ്ലൈ ചെയ്യണം. നമ്മുടെ കുടുംബം, തൊഴിലിടങ്ങൾ, നമ്മുടെ ശുശ്രൂഷാ മേഖലകൾ, നമ്മുടെ സമൂഹ ജീവിതം, ഇവിടെയൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. കർത്താവ് കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇതുവരെ എത്താൻ നമുക്ക് കഴിയുമായിരുന്നില്ല എന്ന് ചിന്തിച്ചേ. വലുതും ചെറുതുമായി ഞാൻ ചെയ്തവയിലൊക്കെ കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ കരസ്പർശമുണ്ടായിരുന്നല്ലോ. ഈ ദിവസവും ഇനി അങ്ങോട്ടും ആ കരുണയുടെ കരം നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, സൈന്യങ്ങളുടെ കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്റെ കരുണയുടെ ചാരത്ത് ഞാൻ നിൽക്കുന്നു. കർത്താവേ, എന്നെ ബലപ്പെടുത്തണമേ. ആശങ്കകളിൽ ഉത്കണ്ഠകളിൽ വിറച്ച് വിറങ്ങലിച്ച് ഞാൻ നിൽക്കുമ്പോൾ ഞാൻ മറന്നു പോകുന്ന ഒന്നുണ്ട്, കൂടെ ഉണ്ടാകുമെന്ന നിന്റെ വാഗ്ദാനം. ഈ ദിവസം എൻ്റെ വഴികളിൽ നിന്റെ ചുവടുകൾ ഞാൻ അറിയട്ടെ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കർത്താവേ നിന്റെ കരുണയാൽ നന്നായി വരട്ടെ. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിന്റെ മഹത്വത്താൽ പ്രകാശിക്കട്ടെ. കർത്താവെ, നീ എന്നെ കൈപിടിച്ചു നിർത്തുമ്പോൾ ഭയത്തിനും ബലഹീനതയ്ക്കും എന്നിൽ ഇടമുണ്ടാകാതിരിക്കട്ടെ. ഈ വചനം ഇന്നെനിക്ക് കരുത്താകട്ടെ. പണിയുവിൻ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് കൊടുത്ത് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.